അവശ്യമരുന്നുകൾ വാങ്ങിയതിലെ കോടികളുടെ കുടിശ്ശിക തീർക്കാതെ സംസ്ഥാന സർക്കാർ. 356 കോടി രൂപ അനുവദിക്കണമെന്ന KMSCLന്റെ ആവശ്യം തള്ളി. 700 കോടി രൂപ കുടിശ്ശികയുള്ളതിൽ 100 കോടി മാത്രമാണ് അനുവദിച്ചത്. ആർ രാജീവ് ചേരുന്നു വിവരങ്ങളുമായി. രാജീവ്, വിശദാംശങ്ങളിലേക്ക് ആദ്യം.
അനു, സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളിൽ അവശ്യമരുന്നുകൾ വിതരണം ചെയ്യുന്നതും വാങ്ങുന്നതും Kerala മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ ലിമിറ്റഡാണ്. Kerala മെഡിക്കൽ സർവീസ് കോർപ്പറേഷനാണ് ഇതിനാവശ്യമായ ടെൻഡർ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി മരുന്നുകൾ സർക്കാർ ആശുപത്രികളിലേക്ക് എത്തിക്കുന്നത്. ഇത്തരത്തിൽ സ്വകാര്യ കമ്പനികളിൽ നിന്നുൾപ്പെടെ Kerala medical service corporation limited മരുന്നുകൾ വാങ്ങാറുണ്ട്. ഈ മരുന്നുകൾ വാങ്ങിയതിൽ കോടിക്കണക്കിന് രൂപയാണ് നിലവിൽ സംസ്ഥാന സർക്കാർ കുടിശ്ശിക വരുത്തിയിരിക്കുന്നത്. നേരത്തെ ഇത് 1000 കോടി രൂപയ്ക്കടുത്തേക്ക് എത്തിയപ്പോൾ സ്വകാര്യ കമ്പനികൾ ഈ കരാറിൽ നിന്ന് പിന്മാറുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് അവശ്യമരുന്നുകളുടെ വലിയ ക്ഷാമം സംസ്ഥാനത്ത് അനുഭവപ്പെടുകയും ചെയ്തു. സാധാരണക്കാരായ രോഗികൾ ഉൾപ്പെടെ ആശ്രയിക്കുന്ന മരുന്നുകൾക്കായിരുന്നു ക്ഷാമം നേരിട്ടത്. ഇതിനെ തുടർന്ന് അടിയന്തരമായി ഇടപെടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് Kerala medical service corporation limited സർക്കാരിന് കത്ത് നൽകി. ഇതിനെ തുടർന്ന് ആ ഘട്ടത്തിൽ 200 കോടി അനുവദിച്ചുകൊണ്ടായിരുന്നു സർക്കാർ താൽക്കാലികമായി പ്രതിസന്ധി പരിഹരിച്ചത്. എന്നാൽ തുടർന്നും പണം അനുവദിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറായില്ല. ഇതോടെ വലിയ പ്രതിസന്ധി ഇപ്പോൾ സർക്കാർ ആശുപത്രികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അവശ്യമരുന്നുകൾ പലതും ലഭ്യമല്ലാത്തൊരു സാഹചര്യമാണ് സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികൾക്കുള്ളത്. നമുക്കറിയാം, ഈ സാധാരണക്കാരായ രോഗികൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് സർക്കാർ ആശുപത്രികളെയാണ്. സർക്കാർ ആശുപത്രികളിൽ നിന്ന് മരുന്നുകൾ സൗജന്യമായി ലഭിക്കുന്നതാണ് ഇവരുടെ ഏക ആശ്രയമെന്നിരിക്കെയാണ് Kerala മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ ലിമിറ്റഡിന് വീണ്ടും സർക്കാർ കോടികളുടെ കുടിശ്ശിക വരുത്തിയിരിക്കുന്നത്. ഏകദേശം 700 കോടി രൂപയ്ക്കടുത്ത ഇപ്പോൾ കുടിശ്ശിക നിലനിൽക്കുന്നുണ്ട്. ഇതിനെ തുടർന്ന് ഈ സ്വകാര്യ കമ്പനികൾ പലതും ഇപ്പോൾ Kerala മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ ലിമിറ്റഡിന് മരുന്നുകൾ നൽകുന്നില്ല. ഇതിനെ തുടർന്ന് വീണ്ടും ഈ അവശ്യ മരുന്നുകൾ സംസ്ഥാനത്ത് ലഭ്യമല്ലാത്ത ഒരു സാഹചര്യമാണ്. പല രോഗികളും ഈ വില കൂടിയ മരുന്നുകൾ സ്വകാര്യ മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്നും മറ്റും വാങ്ങേണ്ട അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇത്തരത്തിൽ വലിയ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുന്നതിനിടെയാണ് വീണ്ടും Kerala medical service corporation limited MD കഴിഞ്ഞ മാസം സർക്കാരിന് കത്ത് നൽകിയത്. അതിൽ പ്രധാനമായും ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് തടസ്സമില്ലാതെ അവശ്യമരുന്നുകൾ വിതരണം ചെയ്യുന്നതിനായി 356 കോടി രൂപ അടിയന്തരമായി അനുവദിക്കണമെന്നായിരുന്നു ആവശ്യം. കഴിഞ്ഞ മാസം 3-നാണ് ഈ ഒരു കത്ത് Kerala medical service corporation limited MD നൽകിയത്. ഈ കത്തിന്റെ അടിസ്ഥാനത്തിൽ പണം അനുവദിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവ് പുറത്തിറക്കി. പക്ഷേ 356 കോടി രൂപ അടിയന്തരമായി അനുവദിക്കണമെന്ന ആവശ്യത്തിൽ 100 കോടി രൂപ മാത്രമാണ് നിലവിലിപ്പോൾ Kerala മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ ലിമിറ്റഡിന് സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. ഈ പണം കൊണ്ട് എങ്ങനെ പ്രതിസന്ധി മറികടക്കുമെന്ന ഒരു വ്യക്തതയുമില്ലാത്ത അവസ്ഥയിലാണ് ഉന്നത ഉദ്യോഗസ്ഥർ പോലും. കാരണം പകുതി തുകയെങ്കിലും നൽകാതെ ഈ മരുന്നുകൾ വിതരണം ചെയ്യാൻ കഴിയില്ല എന്നാണ് Kerala മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ ലിമിറ്റഡിനെ സ്വകാര്യ കമ്പനികൾ അറിയിച്ചിരിക്കുന്നത്. പല കമ്പനികളും ഇപ്പോൾ Kerala മെഡിക്കൽ സർവീസ് കോർപ്പറേഷനോട് സഹകരിക്കാൻ തയ്യാറാകുന്നില്ല. അതും ഒരു പ്രതിസന്ധിയായി നിലനിൽക്കുന്നുണ്ട്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആവശ്യമായ പണം നൽകാത്തതാണ്. കാരണം ഈ മരുന്നുകൾ നൽകിയതിന് ശേഷം മാസങ്ങളോളം കുടിശ്ശിക വരുത്തുക, അതിനുശേഷം പലതവണ ആവശ്യപ്പെടുമ്പോൾ മാത്രമാണ് ഈ സ്വകാര്യ കമ്പനികൾക്ക് സർക്കാർ പണം നൽകുന്നത്. ഈ ഒരു പ്രതിസന്ധി നിലവിൽ നിലനിൽക്കുന്നുണ്ട്. ഇതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് Kerala medical service corporation MD കഴിഞ്ഞ മാസം സർക്കാരിന് കത്ത് നൽകിയത്. അതിൽ പ്രധാനമായും ചൂണ്ടിക്കാണിച്ചിരുന്നത് അടിയന്തരമായി 356 കോടി രൂപ, അതായത് പകുതിയെങ്കിലും 700 കോടി കുടിശ്ശികയുണ്ടെങ്കിൽ അതിൽ പകുതിയെങ്കിലും നൽകണം, ഇല്ലാതെ മരുന്നുകളുടെ ലഭ്യത ഉറപ്പാക്കാൻ കഴിയില്ല എന്ന് ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇതിലാണ് ഇപ്പോൾ 100 കോടി മാത്രം അനുവദിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവ് പുറത്തിറക്കിയിരിക്കുന്നത്. ഇതുകൊണ്ട് ഏതായാലും പ്രതിസന്ധി പരിഹരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ സർക്കാർ ആശുപത്രികളിൽ മതിയായ മരുന്നുകളുടെ ലഭ്യത ഉറപ്പാക്കാൻ കഴിയില്ല എന്ന് ഉന്നത ഉദ്യോഗസ്ഥർ തന്നെ സമ്മതിക്കുന്നുണ്ട്. അനു.
രാജീവ് ചൂണ്ടിക്കാട്ടിയ പോലെ തന്നെ ഇതിന്റെ ദൂഷ്യഫലങ്ങൾ നമ്മൾ അനുഭവിച്ചാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് അടക്കമുള്ളവയിൽ മരുന്നുകളുടെ, അതും ജീവരക്ഷാ മരുന്നുകളുടെ, അവശ്യ മരുന്നുകളുടെ ലഭ്യതക്കുറവ് എപ്രകാരമാണ് രോഗികളെ വലച്ചത് എന്ന് നമ്മൾ റിപ്പോർട്ടുകൾ വഴി നൽകിയതാണ്, പൊതുജന സമക്ഷത്തിലേക്ക് എത്തിച്ചിരുന്നതുമാണ്. ഈ ആശുപത്രികളിൽ ഇങ്ങനെ അവശ്യ മരുന്നുകളുടെ സംഭരണത്തിന് ഇനി ടെൻഡർ വിളിക്കുന്നതിൽ നിന്ന് കമ്പനികളെ പിന്തിരിപ്പിക്കില്ലേ ഇത്തരത്തിൽ ആവർത്തിച്ചുള്ള കുടിശ്ശിക വരുത്തുന്നതിലൂടെ?
നിലവിൽ തന്നെ അത്തരമൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. വലിയ പ്രതിസന്ധി തന്നെയാണ് Kerala medical service corporation limited നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ രീതിയിൽ ടെൻഡർ വിളിക്കുമ്പോൾ അതിലേക്ക് പ്രധാനപ്പെട്ട കമ്പനികളൊന്നും പങ്കെടുക്കുന്നില്ല. കാരണം ഈ പ്രധാനപ്പെട്ട കമ്പനികളിൽ നിന്ന്, സ്വകാര്യ കമ്പനികളിൽ നിന്ന് മരുന്ന് വാങ്ങിയായിരുന്നു സർക്കാർ ആശുപത്രികളിലേക്ക് എത്തിച്ചുകൊണ്ടിരുന്നെങ്കിൽ അവർക്ക് കൃത്യമായി പണം നൽകുന്നില്ല. ഈ പണം നൽകാതെ വരുന്നതോടെ ഈ കമ്പനികൾ ടെൻഡർ നടപടിക്രമങ്ങളിൽ നിന്ന് മാറുകയാണ്. മാത്രമല്ല, മതിയായ മരുന്നുകൾ സംസ്ഥാനത്തേക്ക് എത്തിക്കുന്നതിനും ഈ സ്വകാര്യ കമ്പനികൾ തയ്യാറാകുന്നില്ല. അതിൻ്റെ പേരിൽ ഒരു നടപടിയും Kerala മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ ലിമിറ്റഡിന് എടുക്കാനും കഴിയുന്നില്ല. കാരണം ഈ സ്വകാര്യ കമ്പനികൾക്ക് ആവശ്യമായ പണം നൽകാത്തതുകൊണ്ടാണ് അവർ ഈ കരാറിൽ നിന്ന് പിന്മാറുന്നത്. ഇത് ബാധിക്കുന്നത് സാധാരണക്കാരായ രോഗികളെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം സാധാരണക്കാരായ രോഗികൾ ഈ സർക്കാർ ആശുപത്രികളിലേക്ക് ചികിത്സ തേടിയെത്തുന്നു. അതിനുശേഷം ഇവർക്ക് ചികിത്സ നിർദ്ദേശിച്ച ശേഷം മരുന്ന് കുറിച്ച് നൽകുമ്പോൾ ഫാർമസിയിലേക്ക് എത്തുമ്പോഴാണ് ഈ മരുന്നുകൾ അവിടെ ലഭ്യമല്ല എന്ന വസ്തുത രോഗികൾ മനസ്സിലാക്കുന്നത്. തുടർന്ന് ഈ സ്വകാര്യ മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്നും ഉയർന്ന വില നൽകി മരുന്നുകൾ വാങ്ങേണ്ട ഒരു ഗതികേട് നിലവിൽ രോഗികൾക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഇത് സർക്കാർ ആശുപത്രികളിലായാലും മെഡിക്കൽ കോളേജുകളിലായാലും ഈ ഒരു അവസ്ഥ തന്നെയാണ് നിലനിൽക്കുന്നത്. ഇക്കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു പ്രധാനമായും Kerala medical service corporation limited സർക്കാരിന് കത്ത് നൽകിയത്. കാരണം സ്വകാര്യ കമ്പനികൾ ആവശ്യപ്പെട്ടത് പകുതി തുകയെങ്കിലും തങ്ങൾക്ക് നൽകണം, എങ്കിൽ മാത്രമേ ഈ മരുന്നുകളുടെ വിതരണം തുടരാൻ കഴിയൂ എന്നാണ് അവർ ആവശ്യപ്പെട്ടിരുന്നത്. അവർ ആവശ്യപ്പെടുന്നത് തികച്ചും ന്യായമാണ്. കാരണം പല ഘട്ടങ്ങളിലും സർക്കാരിനോട് അവർ അനുഭാവപൂർവമായ സമീപനം സ്വീകരിച്ചിട്ടുണ്ട്. ഈ ഒരു കാര്യങ്ങൾ കൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു Kerala medical service corporation limited സർക്കാരിന് കത്ത് നൽകിയത്. പക്ഷേ സർക്കാരിന്റെ ഭാഗത്തു നിന്നും തികച്ചും ഉദാസീനമായൊരു നടപടി ഉണ്ടായിരിക്കുന്നു. 100 കോടി മാത്രം അനുവദിച്ചുകൊണ്ട് സർക്കാർ ഈ Kerala medical service corporation limited MDയുടെ ആവശ്യം തള്ളിയിരിക്കുന്നു. അതേസമയം തന്നെ നമുക്കറിയാം, സംസ്ഥാനത്ത് ഇപ്പോഴും ധൂർത്തിന് കുറവൊന്നുമില്ല. സർക്കാരിന്റെ നേതൃത്വത്തിൽ ധൂർത്ത് ഇപ്പോഴും യഥേഷ്ടം ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നു. ആ മുഖാമുഖം പരിപാടിക്കായി കോടികളാണ് അനുവദിച്ചുകൊണ്ടിരിക്കുന്നത്. കോടികൾ ചിലവഴിച്ചുകൊണ്ടാണ് ഈ മുഖാമുഖം പരിപാടി മുന്നോട്ട് പോകുന്നത്. ഇതിനൊപ്പം തന്നെ സർക്കാരിന്റെ 4ാം വാർഷികത്തോടനുബന്ധിച്ചുള്ള PR പ്രവർത്തനങ്ങൾക്കും കോടികൾ തന്നെ അനുവദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഘട്ടത്തിലാണ് ഈ സാധാരണക്കാരായ രോഗികൾക്ക് ചികിത്സ ലഭ്യമാകുന്നില്ല, മരുന്നുകൾ ലഭ്യമാകുന്നില്ല എന്നൊരു അവസ്ഥയിലേക്ക് എത്തുന്നത്. അനു.
രാജീവ്, ഒന്നുകൂടി ഈ KMSCL ഈ സമാനമായ ഒരു പ്രതിസന്ധി ചൂണ്ടിക്കാട്ടി നേരത്തെയും ഇങ്ങനെ കുടിശ്ശിക വരുത്തിയതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ വർഷം കേരള ഹൈക്കോടതിയെ വരെ സമീപിച്ചിരുന്നതാണ്. ഇതേ വിഷയത്തിൽ കേരള സർക്കാരിന്, സംസ്ഥാന സർക്കാരിന് എതിരായി. അപ്പോൾ ആസന്നമായിരുന്ന ഈ ഇന്നത്തെ വാർത്ത അനുസരിച്ച് ആസന്നമായിരിക്കുന്ന ജീവൻ രക്ഷാ മരുന്നുകളുടെ ദൗർലഭ്യം, ഇത് നേരിടാനായി സർക്കാരിന് മറ്റ് ബദൽ മാർഗങ്ങൾ ഉണ്ട് എന്ന് അവകാശപ്പെടാനാകുമോ? പല ആവർത്തി ഇങ്ങനൊരു വാഗ്ദാനമൊക്കെ ആരോഗ്യമന്ത്രി നൽകിയിരുന്നതാണ് നമുക്ക്.
അനു, നിലവിൽ അത്തരത്തിലുള്ള ബദൽ മാർഗങ്ങൾ സംസ്ഥാന സർക്കാരിന് മുന്നിലില്ല, ആരോഗ്യ മേഖലയ്ക്ക് മുന്നിലില്ല എന്നതാണ് വസ്തുത. കാരണം ഈ സർക്കാർ ആശുപത്രികൾക്ക് Kerala Medical Service Corporation Limited വഴിയല്ലാതെ മരുന്ന് സംഭരിക്കാൻ കഴിയില്ല. ഈ മരുന്ന് സംഭരിക്കാനുള്ള പൂർണ്ണമായ അധികാരം കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ ലിമിറ്റഡിന് മാത്രമാണ്. അവരാണ് ഈ ടെൻഡർ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഈ കരാർ അനുസരിച്ച് മരുന്നുകൾ സർക്കാർ ആശുപത്രികളിലേക്ക് എത്തിക്കുന്നത്, സർക്കാർ ആശുപത്രികളിലേക്ക് വിതരണം ചെയ്യുന്നത്. ഈ മരുന്നുകളാണ് രോഗികൾക്ക് ഡോക്ടർമാരുടെ കുറിപ്പടിയുടെ അടിസ്ഥാനത്തിൽ ഫാർമസിയിൽ നിന്ന് നൽകുന്നത്. അവിടെയാണ് ഏറ്റവും വലിയ പ്രതിസന്ധി നിലനിൽക്കുന്നത്. 700 കോടി രൂപയ്ക്കടുത്ത് കുടിശ്ശിക എന്ന് പറയുമ്പോൾ അത് വലിയ പ്രതിസന്ധി ഈ സ്വകാര്യ കമ്പനികൾക്കും ഉണ്ടാക്കുന്നുണ്ട്. കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ ലിമിറ്റഡിലെ ചില ഉദ്യോഗസ്ഥർ തന്നെ ചൂണ്ടിക്കാണിക്കുന്ന അനുസരിച്ചാണെങ്കിൽ ഈ മരുന്ന് കമ്പനികൾക്ക് യഥേഷ്ടം പണം നൽകാതെ വരുമ്പോൾ അവർ ഈ കരാർ പൂർണ്ണമായും പാലിക്കാത്ത അവസ്ഥയിലേക്ക് പോവുകയാണ്. അങ്ങനെയെങ്കിൽ ഈ അവശ്യ മരുന്നുകളാണ് സംസ്ഥാനത്തേക്ക് എത്താതിരിക്കുന്നത്. ഈ സർക്കാർ ആശുപത്രികളിലേക്കും അതുപോലെ തന്നെ മെഡിക്കൽ കോളേജുകളിലേക്കും ഒക്കെ എത്താതിരിക്കുന്നത് അവശ്യ മരുന്നുകളാണ്. പല രോഗികൾക്കും എല്ലാ ദിവസവും ഉപയോഗിക്കേണ്ട മരുന്നുകൾ പോലും ഈ കൂട്ടത്തിൽ ഉണ്ട് എന്നതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ ഇവർ ഈ സ്വകാര്യ മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്നും മറ്റും ഉയർന്ന വിലയ്ക്ക് മരുന്ന് വാങ്ങാൻ നിർബന്ധിതമാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നുണ്ട്. ഈ പ്രതിസന്ധി പരിഹരിക്കണമെന്നാണ് പ്രധാനമായും ആവശ്യം ഉയർന്നു വന്നതെങ്കിൽ അതിൽ ആണ് ഇപ്പോൾ സർക്കാർ ഈ തരത്തിലുള്ള ഉദാസീനത തുടരുന്നത്, കൃത്യമായി പണം അനുവദിക്കാതിരിക്കുന്നത്. ഈ പകുതിയെങ്കിലും അനുവദിക്കാതെ ഏതായാലും ഈ 100 കോടി കൊണ്ട് പ്രശ്നം പരിഹരിക്കാൻ കഴിയില്ല എന്ന് Kerala Medical Service Corporation Limited സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അടിയന്തര ഇടപെടൽ വേണമെന്ന ഒരു ആവശ്യം വീണ്ടും MD മുന്നോട്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ സാമ്പത്തിക പ്രതിസന്ധി ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് സർക്കാർ ഇതിന് തടസ്സം നിൽക്കുന്നത്. അതേതായാലും സാധാരണക്കാരായ രോഗികൾക്ക്, സംസ്ഥാനത്തെ സാധാരണക്കാരായ രോഗികൾക്ക് തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. വില കുറഞ്ഞ മരുന്നുകൾ മാത്രമാകും ഈ സർക്കാർ ആശുപത്രികൾ വഴി നിലവിൽ ലഭ്യമാവുക.